പ്രസിദ്ധമായ തൂത ഭഗവതി ക്ഷേത്രത്തിലെ കാളവേല പൂരം മെയ് പന്ത്രണ്ട്, പതിമൂന്ന് തീയതികളിൽ ആഘോഷിക്കും. ഉത്സവത്തിന്റെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി പൂരാഘോഷ കമ്മിറ്റി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഏപ്രിൽ പതിനാല് വിഷുദിനത്തിൽ കൊടിയേറിയ തൂതാ ഭഗവതി ക്ഷേത്രത്തിലെ പൂരാഘോഷങ്ങൾക്ക് മെയ് പതിമൂന്നോടെ സമാപനമാകും. മെയ് പന്ത്രണ്ടിന് പ്രസിദ്ധമായ കാളവേലയും പതിമൂന്നിന് പൂരവും ആഘോഷിക്കും. മെയ് പന്ത്രണ്ടിന് നടക്കുന്ന കാളവേല ആഘോഷത്തിൽ വിവിധ കമ്മിറ്റികളിൽ നിന്നായി നാൽപ്പത്തിയഞ്ച് ഇണക്കാളകൾ തൂതാ ഭഗവതിയുടെ തിരുസന്നിധിയിലെത്തും. പതിമൂന്നിന് നടക്കുന്ന പൂരാഘോഷത്തിൽ എ, ബി വിഭാഗങ്ങളിൽ നിന്നായി മുപ്പത് ഗജവീരന്മാരും അണിനിരക്കും. പൂരാഘോഷവുമായി ബന്ധപ്പെട്ട് ക്ഷേത്രത്തിൽ കഴിഞ്ഞ ഒരു മാസക്കാലമായി വിവിധ അനുബന്ധ പരിപാടികളും നടന്നുവരുന്നുണ്ട്. പൂരാഘോഷവുമായി ബന്ധപ്പെട്ട എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി ആഘോഷ committee president C Ananthanarayanan, secretary Sajan P V, chief coordinator P Subeesh, joint treasurer P Jayan, vice പ്രസിഡന്റുമാരായ എം മനോജ് കുമാർ, വി കൃഷ്ണദാസ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഈ ചൊവ്വാഴ്ച, മെയ് പതിമൂന്ന് ചൊവ്വാഴ്ചയാണ് വിശ്വപ്രസിദ്ധമായ തൂതപൂരം. തൂതപൂരം ഈ വർഷം ഏറ്റവും നല്ല രീതിയിൽ കൊണ്ടാടണം എന്നുള്ള ആഗ്രഹത്തോടെയാണ് പൂരാഘോഷ കമ്മിറ്റി പ്രവർത്തിച്ചു വരുന്നത്. അതിന്റെ ഭാഗമായിട്ട് തന്നെ ഒരുപാട് പ്രത്യേകതകൾ ഈ വർഷത്തെ പൂരത്തിനുണ്ട്. തൂതപൂരത്തിന്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായി രണ്ട് വിഭാഗവും നിലപ്പന്തൽ ഈ വർഷം ഒരുക്കുന്നുണ്ട്. എ വി എ വിഭാഗവും ബി വിഭാഗവും. അതിൽ ബി വിഭാഗത്തിന്റെ പന്തൽ എൺപത് അടിയോളം ഉയരം വരുന്ന പന്തലാണ് ബി വിഭാഗം ഒരുക്കുന്നത്. ആ ബി വിഭാഗത്തിൽ തന്നെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഓപ്പറേഷൻ സിന്ദൂറിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള പല ടാബ്ലുകളും അതിൽ വരുന്നുണ്ട്, അല്ലെങ്കിൽ പ്രദർശിപ്പിക്കുന്നുണ്ട്. ആ രീതിയിലുള്ള പന്തലാണ്.
അതുപോലെ തന്നെ പൂരപ്രേമി വിവിധ പ്രദേശങ്ങളിൽ നിന്ന് വരുന്ന പൂരപ്രേമികൾക്ക് അവർക്ക് കൃത്യമായി സുരക്ഷിതത്വത്തോടുകൂടി പൂരം ആസ്വദിക്കുന്നതിന് വേണ്ട സൗകര്യങ്ങൾ, നേരത്തെ സൂചിപ്പിച്ചതുപോലെ സ്ത്രീ പവലിയൻ ഉൾപ്പെടെ, അതിൽ സ്ത്രീ പവലിയനിലെ കുടിവെള്ളം, ലഘുഭക്ഷണം ഉൾപ്പെടെ, അതായത് അവിടെ വരുന്ന സ്ത്രീകൾക്ക് ലഘുഭക്ഷണം ഉൾപ്പെടെ നമ്മൾ അതിനുള്ളിൽ തയ്യാറാക്കി കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ക്ഷേത്രത്തിന്റെ പൂരപ്പറമ്പിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കാണുന്നതിന്, പൂരം ആസ്വദിക്കുന്നതിന് വേണ്ടി എൽ ഇ ഡി വാൾ സൗകര്യം, ആനകളെ ബാരിക്കേഡ് കെട്ടി പിന്നെ ആനകളുടെ അടുത്തേക്ക് പൊതുജനങ്ങളുമായിട്ടുള്ള സമ്പർക്കം കുറയ്ക്കുന്നതിന് അത്തരത്തിൽ പോലീസും അതുപോലെ തന്നെ നാട്ടാന പരിപാലന ചട്ടം, വനംവകുപ്പൊക്കെ നൽകുന്ന നിർദ്ദേശങ്ങൾ അനുസരിച്ച് എല്ലാ സൗകര്യങ്ങളും നമ്മൾ പൂരപ്പറമ്പിൽ ഒരുക്കിയിട്ടുണ്ട്.
ണ്ട്. പരമാവധി എല്ലാ വിധത്തിലുള്ള തയ്യാറെടുപ്പുകളും പൂരാഘോഷ കമ്മിറ്റി ഈ കാര്യവുമായി ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഏപ്രിൽ പതിമാ പതിനാല് മുതൽ എല്ലാ ദിവസവും പരിപാടികളാണ്. എല്ലാ ദിവസവും പ്രോഗ്രാം ഉണ്ടാവുന്ന ഉണ്ടായി ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏപ്രിൽ പതിനാല് മുതൽ ഈ കാളവേല കാളവേല ദിവസം വരെ വിപുലമായ പരിപാടികൾ, നൃത്തനൃത്യങ്ങൾ, മറ്റു പരിപാടികൾ, കളരിപ്പയറ്റ് പ്രദർശനം തുടങ്ങിയ പരിപാടികളുമായിട്ട് തന്നെ വളരെ ഗംഭീരമായി തന്നെ ഈ വർഷത്തെ പൂരാഘോഷിക്കാൻ എല്ലാവരുടെയും പിന്തുണ ഞങ്ങൾ അഭ്യർത്ഥിക്കുക.
M A Sons Golden Diamonds, M A Tower, Main Road, Cherpulassery.